ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓരോ വൈൽഡ് കാർഡുകളും വന്നിട്ട് ഓരോരുത്തർക്കിട്ടും നല്ല പണി കൊടുക്കുന്നുണ്ട്. അതിന് ഡി ജെ സിബിൻ ഇതിനിടയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ് ഇവിടെ എടുത്തു കാട്ടേണ്ടത്. ഗബ്രിയോടും ജാസ്മിനോടായിട്ടും പറയുന്നുണ്ട്, നിങ്ങളന്ന് I love you പറഞ്ഞത് ഞങ്ങൾ കണ്ടു. ഗബ്രി അന്ന് പറഞ്ഞത് I love you so much എന്ന് പറഞ്ഞതും ഞാനും നീയും ആയിട്ട് ഭയങ്കര ഇമോഷണലി കണക്റ്റ് ആണെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഞങ്ങൾ പ്രേക്ഷകർ കണ്ടു എന്നാണ് അവിടെ എടുത്തു പറയുന്നത്. ഇത് കേട്ടതും ആകെ അമ്പരന്നിരിക്കുകയാണ് മറ്റ് മത്സരാർത്ഥികൾ. നിങ്ങളുടെ ഈ റിലേഷൻ ഏത് രീതിയിലുള്ളതാണെന്ന് നിങ്ങൾ തന്നെ ക്ലിയർ ചെയ്യണം. അത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്, പ്രണയമാണെങ്കിൽ പ്രണയം എന്നുള്ളത്. എന്നിട്ട് പ്രണയത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്, പ്രണയം എന്നത് ഒരു വലിയൊരു ഫീലിങ്സ് ആണ്. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ളൊരു കാര്യം ആണ് പ്രണയം എന്നാണ് അവിടെ പറയുന്നത്. കൂടാതെ തന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് നിന്നിട്ട് കളിച്ചോ, കളിക്കുമ്പോൾ നിങ്ങൾക്ക് ടാസ്കുകളൊക്കെ വിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ കപ്പടിക്കുമ്പോൾ അത് ഒരാൾക്ക് മാത്രമേ കിട്ടൂ. ചിലപ്പോൾ നിങ്ങളുടെ ഗെയിം ഇനി മുന്നോട്ട് പോകുമ്പോഴായിരിക്കാം നിങ്ങൾ ഓപ്പോസിറ്റ് നിന്ന് കളിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കൂ. അതെന്തായാലും കാണാനായിട്ട് ഞാനിവിടെ ഉണ്ടാകും എന്നും പറയുന്നു. പക്ഷേ ഇതിന് ഓപ്പോസിറ്റായിട്ട് ജാസ്മിനും ഗബ്രിയും ഒന്നും പറയുന്നില്ല. ഇനി വരുന്ന ലൈവിൽ ജാസ്മിനും ഗബ്രിയും ഇതിനെക്കുറിച്ച് സംസാരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.